Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി, ഇന്നത്തെ ബ്ലെസ്സിങ്സ് എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. ജഡ്ജ്മെൻ്റ് ആണ്. നിങ്ങളൊന്ന് ലൈറ്റിലേക്ക് വരുന്ന ഒരു എനർജിയാണ് കേട്ടോ. കുറേ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വരുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു കുറേ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ മാറി ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ ഒരു യാത്രയിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇതിൽ വിക്ടറിയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ സത്യം അതൊക്കെ തെളിഞ്ഞു വരുന്നൊരു സമയമാണ്. അതാണ് ജഡ്ജ്മെൻറ്റ്, നമ്മളുടെ കർമ്മഫലം എന്ന് പറയാൻ പറ്റും. അപ്പോൾ കാത്തിരിപ്പിന് ഒടുവിലൊരു നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ ആ ഒരു സക്സസ് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ആദ്യത്തെ മെസ്സേജ്. സ്റ്റാറാണ്. ഇതിൽ കുറേ ഇരുട്ടിന് ശേഷം ഒരു പ്രകാശം വന്നൊരു എനർജിയാണ് കേട്ടോ. കുറേ കാലത്തെ കാത്തിരിപ്പ് മതിയായ ഒരു എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന, നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്ന, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ്ഡ് ആയിരുന്ന എന്തോ ഒരു കാര്യം, അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്ന ഒരു എനർജിയാണ്. ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ട ആ ഒരു സ്ഥാനം തരുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ മറ്റുള്ളവർ കാണുന്നത്, നിങ്ങളെപ്പോലെ ആകാൻ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങൾ ഒരുപാട് സ്ട്രഗിള് കഴിഞ്ഞ് ഒരു നിങ്ങളുടേതായ ഒരു ഇരിപ്പിടത്തിൽ ഇരിക്കുന്നുണ്ടായിരിക്കാം, ഒന്ന് റിലാക്സ്ഡ് ആകുന്നുണ്ടായിരിക്കാം. പിന്നെ നിങ്ങളുടെ ആ ഊണ്ടൊക്കെ ഹീൽ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഹീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് അതൊക്കെ നിങ്ങൾ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പം അതിൻ്റെ ഒരു പ്രകാശമുണ്ട്, നമ്മുടെ ജീവിതത്തിലൊരു പുതിയ പ്രകാശം വരുന്നു എന്നുള്ളതാണ് ഇന്ന് പറയാൻ പറ്റുന്നത്. നിങ്ങളുടെ കൂടെ കുറേ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് എതിർത്ത് നിന്നിരുന്ന കുറേ ആൾക്കാർ ഇപ്പം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ കൂടെ നിന്നാൽ ഒരു ജയം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു ഡിവൈൻ ആയിട്ടുള്ള ഒരാളാണ്, ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ട്, ഒരു പോസിറ്റിവിറ്റി ഉണ്ട് എന്നപ്പം നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ അവർക്ക് ഹീലിംഗ് ഒക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരും ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ ദ്രോഹിച്ച ആൾക്കാരായിരിക്കാം, നിങ്ങളെ പറ്റിച്ച ആൾക്കാരായിരിക്കാം. എന്ത് തന്നെയായാലും അവർക്കൊരു തിരിച്ചറിവുണ്ടായി നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇപ്പോൾ എല്ലാ കാലവും എല്ലാവർക്കും ഒരുപോലത്തെ സമയമല്ലല്ലോ. നമുക്ക് ഇങ്ങനെ ഇത് മാറിക്കൊണ്ടേയിരിക്കും, നമ്മളെ സിറ്റുവേഷൻസ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ നിങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ എങ്ങനെയാകണമെന്ന് ആഗ്രഹിച്ചു, അതങ്ങനെ ആയിത്തീരുന്ന ഒരു സമയമാണിത്. ജസ്റ്റിസ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നീതി കിട്ടുന്നൊരു സമയമാണ് കേട്ടോ. ജഡ്ജ്മെന്റും വന്നിട്ടുണ്ട്, ജസ്റ്റിസും വന്നിട്ടുണ്ട്. നിങ്ങൾ പണ്ടെപ്പോഴും നിങ്ങൾ വിചാരിക്കുമായിരിക്കും, എന്തിനാണ് ഞാൻ ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും കഷ്ടതകൾ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മറ്റാർക്കും ഒരു ദ്രോഹവും ചെയ്തില്ലെങ്കിലും എന്തുകൊണ്ടാണ് ഇത്രയും സ്ട്രഗിൾ എനിക്ക് വരുന്നതെന്നൊക്കെ നിങ്ങൾ സ്വയം ചിന്തിച്ചുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചിന്തകൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നു എന്നുള്ളതാണ്. അതൊക്കെ മാറിയിട്ട് എന്താണ് നിങ്ങൾ, അപ്പം നിങ്ങൾ എന്താണോ ഡിസർവ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. ഒരു നീതി നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പം നിങ്ങളുടെ ചില ആൾക്കാർക്ക് നിങ്ങളുടെ കൂടെ നിന്ന ചില ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾക്കൊരു കാർമിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വീണ്ടും വീണ്ടും അവരിലോട്ട് തന്നെ അറ്റാച്ച്ഡ് ആയിരിക്കാം. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മളെ മനസ്സിലാക്കാത്ത, നമ്മളെ വിശ്വസിക്കാത്ത, നമ്മളുടെ മൂല്യം മനസ്സിലാക്കാത്ത ആൾക്കാരുമായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ ചിലപ്പം ദൈവം തന്നെ നമുക്ക് വരുന്ന നന്മകളെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മളുടെ ഫ്രീ will ഉപയോഗിച്ച് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ സമയം അല്ലെങ്കിൽ ചില വിധി എന്നൊക്കെ പറയൂലേ, വിധിയെ മാറ്റി എഴുതാൻ കുറേയൊക്കെ നമുക്ക് പറ്റും. അതിനാണ് നമുക്ക് ഫ്രീ വില്ല് തന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ആ ഫ്രീ വില്ല് ഉപയോഗിക്കാതെ എനിക്കിങ്ങനെ പറ്റുള്ളൂ, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് വരുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ടുന്ന പല കാര്യങ്ങളും നമുക്ക് കിട്ടാതെ പോകും. കാരണം നമ്മളുടെ സോൾ ആഗ്രഹിക്കൂല ഇത്രയും സഫർ ചെയ്യണമെന്നോ, അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ മറ്റുള്ളവരുടെ വെറുപ്പ്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ഉപദ്രവിക്കുന്നത് മിണ്ടാതെ കേട്ടോണ്ടിരിക്കണമെന്നൊന്നും നമ്മളുടെ സോൾ ആഗ്രഹിക്കില്ല. നമ്മൾ അവിടെ നിൽക്കരുത് എന്നുള്ളത്, നമ്മൾ അവർക്ക് ഒരു ഉപദ്രവം ഉണ്ടാക്കണം എന്നുള്ളതല്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിന്ന് നമ്മൾ മാറിപ്പോണം, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആകണം എന്നുള്ളതാണ് സോളിൻ്റെ ആഗ്രഹം. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തോ ഒരു കാര്യം ഡിവൈനായിട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റി എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ പലതവണ ചിലപ്പോൾ അത് നമ്മളിൽ നിന്നും വേണ്ടാന്ന് വിചാരിച്ച് ദൈവം ഒരു തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ വീണ്ടും അറ്റാച്ച്ഡ് ആകും. അപ്പോൾ അവർ ഓരോ പ്രശ്നങ്ങൾ നമുക്കുണ്ടാക്കുന്നത് ഇനി മുന്നോട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകണ്ട, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് മാത്രമല്ല, ഇത് ചിലപ്പോൾ ഒരു സിറ്റുവേഷനും ആയിരിക്കാം. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ വർക്ക് പ്ലേസിലോ അല്ലാതെ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ നമ്മൾ അറ്റാച്ച്ഡ് ആയിരിക്കുന്ന ചില കാര്യങ്ങൾ വേണ്ട എന്നുള്ളതാണ് ഡിവൈൻ്റെ തീരുമാനമെങ്കിൽ നമുക്കത് പറ്റാതെ വീണ്ടും വീണ്ടും അറ്റാച്ച്മെൻറ്റിലോട്ട് പോകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത എന്തോ ഒരു കാര്യം നിങ്ങൾ വീണ്ടും വീണ്ടും അത് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരിക്കാം. അത് വേണ്ട എന്നാണ് ഡിവൈൻ്റെ തീരുമാനം. അങ്ങനെ വേണ്ട എന്ന് പൂർണ്ണമായും തീരുമാനിക്കുന്ന ആൾക്കാർക്കാണ് ഈ സ്റ്റാർ വന്നിട്ടുള്ളത്, ജഡ്ജ്മെന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ജസ്റ്റിസ് കിട്ടി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റിസ് വേണോ വേണ്ടയോ എന്ന് നിങ്ങളുടെ ഫ്രീ will ഉപയോഗിച്ച് നിങ്ങൾ തീരുമാനിക്കണം എന്നാണ് ഇവിടെ ജസ്റ്റിസ് കാർഡ് പറയുന്നത്. കാരണം ഇതിനകത്ത് നമ്മളൊരു പരിധിയിൽ കൂടുതൽ ഒന്നും സഫർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ എല്ലാത്തിനും ഒരു ബൗണ്ടറി വേണം. അതിന് അപ്പുറം ആവുമ്പോൾ അത് നമ്മളുടെ സോൾ അത് റിയാക്ട് ചെയ്യും, അത് നമ്മൾക്ക് തന്നെ ദോഷമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് കാണുന്നത്. പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ചില റിലേഷൻഷിപ്പ് ഇപ്പോൾ ദൈവമായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരിക്കണം, അതിനി വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ട്. പിന്നെ ചില ആൾക്കാരെന്തെങ്കിലും തരത്തിലുള്ള അസുഖത്തിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു ചില ആൾക്കാർ ഇതൊരു സോൾ അറ്റാച്ച്മെൻ്റ് ഒക്കെ കൊണ്ട് വന്നിട്ടുള്ളൊരു അസുഖം, അതായത് സോൾ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഒരു സ്പിരിറ്റിൻ്റെ ഒരു നമ്മളുടെ കൂടെ അങ്ങനെ നിൽക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം. അത് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തത് മാറ്റിയിട്ടുണ്ടായിരിക്കണം. ഇത് കണ്ടില്ലേ, മൂർച്ചയുള്ള ഒരു വാളാണ്. അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത കമ്മിറ്റ്മെൻറ്റ് മാറ്റണമെന്നും, അല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളുടെ പ്രോഗ്രസ്സിന് നല്ലതല്ലാത്ത കാര്യങ്ങളും നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം, നമുക്ക് നീതി കൊടുക്കണം എന്നാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. വീണ്ടും ഒരു സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു പ്രകാശം ജീവിതത്തിൽ വന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എന്തോ ഒരു കാര്യം, നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം പൂവിടാൻ പോകുന്നു എന്നുള്ളതാണ്. അത് ഇതിൽ കണ്ടല്ലോ, ഒരു ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ജീവിതത്തിൽ വളരെ വലിയ സന്തോഷങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകണു എന്നുള്ളതാണ് ഈ ഒരു സമയം. നിങ്ങൾ ഒന്നുകിൽ അതിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് ഉടനെ അങ്ങനെ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്.
പിന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന ആൾക്കാർ തനിയെ തന്നെ മാറിപ്പോകുന്ന ഒരു എനർജിയാണ്. കാരണം നമുക്ക് കുറേ സ്ട്രെങ്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ, നമ്മൾ ഇവരാരെയും ഒരു തരത്തിലും മൈൻഡ് ചെയ്യണില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ തന്നെ തനിയെ മാറിപ്പോകും. കാരണം നമ്മളുടെ ഒരു പ്രൊഫൈല്, നമ്മളുടെ ഒരു പോസിറ്റിവിറ്റിയിൽ മറ്റുള്ളവർ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ സ്വയം മാറിപ്പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം മറ്റുള്ളവരെന്ത് പറയുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കണ്ട. നമ്മളുടെ മനസാക്ഷിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടാറായി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം അത് കിട്ടുന്നു എന്നുകൂടി പറയാം. ഇതിൽ ഇന്നത്തെ ദിവസം വന്നിട്ടുള്ള കാർഡ്സ് എല്ലാം ജസ്റ്റിസും ഒരു ജഡ്ജ്മെൻറ്റുമാണ്. കർമ്മഫലത്തെ ബേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. അത് നിങ്ങൾ എന്ത് കർമ്മമാണോ ചെയ്തത് ആ കർമ്മത്തിനനുസരിച്ചുള്ള ഫലം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് കിട്ടും. റിലേഷൻഷിപ്പിലാകട്ടെ, കരിയറിലാകട്ടെ, ഈവൻ ഫിനാൻസിലാകട്ടെ ഒക്കെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ആരെങ്കിലും നന്നായിട്ട് സഹായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരാവശ്യത്തിന് സഹായത്തിന് വരും എന്നാണ് കാണുന്നത്. നമ്മളുടെ ഗുഡ് കർമ്മയെല്ലാം നമ്മളുടെ ഡെപ്പോസിറ്റാണ്. അത് ബാഡ് കർമ്മ ഡെപ്പോസിറ്റാണ് കേട്ടോ. അത് ഡെപ്പോസിറ്റാണ് കർമ്മ. അപ്പം നമ്മൾ ആവശ്യ സമയത്ത് നമ്മളുടെ ഡെപ്പോസിറ്റിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയാണ്. എന്ന് നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു സമ്പാദ്യമൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അല്ലെങ്കിൽ ആ സേവ് ചെയ്തിരുന്ന കാര്യം എടുത്ത് നിങ്ങളൊരു വണ്ടി വാങ്ങുന്ന ഒരു എനർജി ആയിരിക്കാം. പിന്നെ കുറച്ച് പൈസ നമ്മളുടെ കയ്യിൽ, നമ്മളുടെ ബാങ്ക് ബാലൻസ് നോക്കുമ്പം നമ്മളെ അക്കൗണ്ടിൽ കുറച്ച് ബാലൻസ് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മൾ സെക്യൂർഡ് ആണ് എന്നുള്ളൊരു ഫീല് വരും. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു ഫീലുള്ള ആൾക്കാരാണ്. കാരണം ഇന്ന് കുറേ പൈസ കയ്യിലുള്ള ആൾക്കാരുടെ എനർജിയാണിത്. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് ഓണമാണ്. ഓണത്തിൻ്റെ ആ ഒരു അത്തം തുടങ്ങിയ ദിവസങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരേലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ പൈസ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സെക്യൂർഡാണ്, നമുക്ക് ആവശ്യമുള്ള പൈസ നമ്മളുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു ചിന്ത ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഇൻകം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്, പൈസ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്.
നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതും കുറേ തടസ്സങ്ങൾ നീങ്ങി നിങ്ങൾക്കൊരു പ്രകാശം വരുന്ന എനർജിയാണ്. കുറേ ഒബ്സ്റ്റക്കിൾസ്, സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്കത് നടക്കാതിരുന്നതാണെങ്കിൽ ആ ഒരു കാര്യത്തിന് എൻഡായി എന്നുള്ളതാണ്. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കാം ഒരുപാട്. പക്ഷെ നടക്കാതിരുന്ന ആൾക്കാർക്ക് ആ ഒരു പരിശ്രമത്തിന്റെ ഫലം കാണാനുള്ളൊരവസരമായി. കാരണം നയൻ എന്ന് പറയുന്നത് ഇപ്പോൾ നയനും നയനും വന്നിട്ടുണ്ട്, അതൊരു എൻഡിങ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പ് അവസാനിക്കാനുള്ളൊരു സമയമായി എന്നുള്ളതാണ്. ഒരു പ്രകാശം വരുന്ന ഒരു സമയമാണ്. ഫോർ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇതൊരു പ്രൊട്ടക്ഷൻ്റെ എനർജിയാണ്. ഇപ്പം നമ്മൾ എത്ര മോശം സിറ്റുവേഷനിലാണ് ഇരുന്നാലും നമ്മൾ ഉറപ്പിച്ച് മനസ്സിലാക്കുക, വിശ്വസിക്കുക, നമ്മളെ ഹൈലി പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ചില ശക്തികൾ നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ പൈസയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ചീറ്റിങ്ങിൽ അകപ്പെട്ട് പോയ ആൾക്കാർക്ക് അത് തിരിച്ചു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ തേർഡ് ഐ ഓപ്പൺ ആകുന്ന ഒരു സമയമാണ് കേട്ടോ. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ സ്പിരിച്വൽ വർക്ക് കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ തേർഡ് ഐ ഓപ്പൺ ആയി നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ തേർഡ് ഐ ഓപ്പൺ ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കുറേ കാര്യങ്ങൾ, നമുക്ക് നല്ലത് ഏതാണ്, ചീത്ത ഏതാണ്, ആരാണ് നമുക്ക് നന്മ കൊണ്ടുവരുന്നത്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില കാര്യങ്ങൾ ഇപ്പം എല്ലാ തേർഡ് ഐ ഓപ്പൺ ആയി എന്ന് വെച്ചിട്ട് നമുക്കിങ്ങനെ TV കാണുമ്പോൾ എല്ലാ കാര്യങ്ങളും ഫ്യൂച്ചറിലെ കാര്യമൊന്നും അറിയാൻ പറ്റൂല, അങ്ങനെ ചിന്തിക്കണ്ട. നമ്മൾ പലരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. തേർഡ് ഐ ഓപ്പൺ ആയി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറെല്ലാം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയല്ല, നമുക്ക് ഇൻഡ്യൂഷൻസ് വരും, ഇതിങ്ങനെ സംഭവിച്ചേക്കാം. അതാണ് തേർഡ് ഐ ഓപ്പൺ ആയാലുള്ള ഒരു ഗുണം. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം സംഭവിക്കുന്നു എന്നുള്ളതാണ്. തേർഡ് ഐ ആക്ടിവേഷൻ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻഡ്യൂഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിലെ എയ്റ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. അതും ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ചിരുന്ന കാര്യം അത് നടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. നിങ്ങൾ ഒരു ഹോപ്പും ഇല്ലാതിരുന്ന എന്തോ കാര്യങ്ങൾ കുറേ കാലം കൊണ്ട് പരിശ്രമിച്ചതായിരിക്കും, ചിലപ്പോൾ അത് വിട്ട് കളഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇനി ഇത് നടക്കാൻ പോണില്ല, ഇതിൻ്റെ പിറകെ ഇനി പോകാൻ വയ്യ എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരാൾക്കാർക്ക് ഒരു മിന്നൽ പോലെ, അത് മിന്നലിൻ്റെ സമയം അറിയാലോ, വളരെ കുറഞ്ഞ സെക്കൻഡ്സ് മാത്രമാണ് ആ മിന്നൽ ഉള്ളത്. പക്ഷേ ആ ഒരു മിന്നൽ കൊണ്ട് നമുക്ക് എത്ര ഇരുട്ടിനെയും ആ ഒരു മിന്നലിൻ്റെ പ്രൊഫൈൽ നമുക്കെല്ലാം കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നു, മിറക്കിൾ പോലൊരു സംഗതി സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മിറക്കിൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിച്വൽ പാത്ത് ക്ലിയർ ആണെന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പോണ വഴി ശരിയാണോ എന്ന് ആലോചിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം കുറേ അധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഈ സമയം നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടായിരിക്കാം. ഈ കുറേ കാലം ഒന്നും ചെയ്യാതിരുന്ന ആൾക്കാർ വീണ്ടും മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പം ചിലപ്പോൾ അത് നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളായിട്ട് ഉണ്ടാക്കാം. എപ്പോഴും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് പറ്റിയ മെഡിറ്റേഷനാണോ എന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യാൻ. ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കും ഏത് മെഡിറ്റേഷനാണ് നല്ലതെന്ന്. നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടെ എനർജി ലെവൽ അനുസരിച്ചുള്ള മെഡിറ്റേഷൻസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് പ്രിഫർ ചെയ്യാൻ പറ്റൂല കേട്ടോ. നിങ്ങൾക്ക് ഏത് മെഡിറ്റേഷൻ നിങ്ങൾ യൂട്യൂബിൽ നോക്കുക, യൂട്യൂബിൽ നോക്കി കുറേ മെഡിറ്റേഷൻസ് ട്രൈ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണോ അത് ചെയ്യുക. കാരണം കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചില മെഡിറ്റേഷൻസ് ചെയ്തവർക്ക് ചില അസുഖങ്ങൾ കൂടി ഡിപ്രഷൻ വന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയണത്, എല്ലാ മെഡിറ്റേഷനും നിങ്ങൾക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യം അത് ചെയ്യുക. കാരണം മെഡിറ്റേഷനിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് ചില ആൾക്കാർ ചില കാര്യങ്ങൾ പറയുന്നത് നമുക്ക് അത് പ്രാവർത്തികമാക്കാൻ പറ്റൂല, പക്ഷെ മെഡിറ്റേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളുടെ മനസ്സ് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും, ഇത് ഞാൻ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇത് ചെയ്യാമോ, കാരണം പകുതി എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ അത് കേട്ടിട്ട് ചിലപ്പോൾ പലതും ഗൈഡഡ് മെഡിറ്റേഷൻ ആയിരിക്കും. അപ്പം അതിൽ നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രം നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അത് മറ്റൊരാളിനും അത് പറഞ്ഞു തരാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക. സൈക്കിക് എബിലിറ്റി കൂടുന്നുണ്ട്, ഇൻഡ്യൂഷൻസ് വർക്കാകുന്നുണ്ട്, നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ പ്രസൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഡോട്ടർ ഓഫ് പെൻഡക്കിൾസ് ആണ് ഇതിനകത്ത്. നിങ്ങൾക്ക് ഇതിനകത്തൊരു കോൺഫിഡൻസും പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ത്രില്ലും ഒക്കെ ഉണ്ട്. കാരണം മനസ്സിൽ നിറയെ സന്തോഷമായിരിക്കും ഇന്നത്തെ ദിവസം. എന്തെങ്കിലും കാര്യം നിങ്ങൾ പുതിയതായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ട് എന്നും കാണുന്നുണ്ട്.
ഇതിലൊരു 5 ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. പിന്നെ എല്ലാം ഉണ്ടെങ്കിലും ഇല്ലാത്തതിനെ കുറിച്ച് മാത്രം ആലോചിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പം എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. നമ്മളുടെ കയ്യിൽ, നമ്മളുടെ മുന്നിൽ നമുക്ക് ഒരുപാട് നന്മകളുണ്ട്. പക്ഷെ അതിൽ നമ്മളിങ്ങനെ ശരിക്കും സൂക്ഷ്മദർശിനി വെച്ച് നോക്കുമ്പോൾ എനിക്ക് എന്താണ് ഇല്ലാത്തത്, അപ്പം ആ ഒരു ഇല്ലാത്ത കാര്യത്തെ ഫോക്കസ് ചെയ്തെന്നാ വിഷമിക്കാന്ന് വിചാരിക്കും. അങ്ങനത്തെ ആൾക്കാരുടെ എനർജി ഉണ്ട്. നമുക്ക് നമ്മളുടെ മുന്നിൽ നമുക്ക് സന്തോഷിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊന്ന് ഇരുന്ന് കുറച്ച് നേരം ഒന്ന് നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മതി, എന്തൊക്കെയാണ് നമുക്ക് സന്തോഷിക്കാനുള്ളത്. ആരോഗ്യം ഉണ്ടായിരിക്കാം, ചില ആൾക്കാർക്ക് ജോലി ഉണ്ടായിരിക്കാം, നല്ല ഫാമിലി ഉണ്ടായിരിക്കാം, നല്ല ഒരു വീടുണ്ടായിരിക്കാം, നല്ല വാഹനങ്ങളുണ്ടായിരിക്കാം. കുറേ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു 5 കാര്യമെങ്കിലും നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരിക്കണം എന്നുള്ളതാണ്. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ എപ്പോഴും നമ്മൾ മറ്റൊരാളുമായിട്ട് അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ നോക്കാതിരിക്കുക. നമ്മളെല്ലാവരും യുണീക്കാണെന്ന് മനസ്സിലാക്കുക. ഓരോ വ്യക്തികളും യുണീക്കാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഉള്ള പ്രശ്നങ്ങളും അങ്ങനെയായിരിക്കും. അപ്പോൾ ദൈവം അങ്ങനെയാണ് ഓരോരുത്തരെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരാളിനെ കോപ്പി ചെയ്യാതിരിക്കുക, മറ്റൊരാളിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ നന്മകൾ അത് നോക്കാതിരിക്കുക. നമുക്കുള്ള കാര്യങ്ങൾ എന്താണോ അതിൽ വളരെ സന്തോഷം കണ്ടെത്തി ഗ്രാറ്റിറ്റ്യൂഡോടെ ഇരിക്കാൻ ശ്രമിക്കുക. ടെമ്പറൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയ ആൾക്കാരുടെ എനർജി ഉണ്ട്. കാരണം ഇതിനകത്ത് ഒരു കണ്ണുനീരല്ല, അത് നിങ്ങളുടെ കണ്ണുനീരെന്ന് പറഞ്ഞാൽ തീയായിട്ട് രൂപാന്തരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ അത്രയധികം പെയിൻ അനുഭവിച്ച ആൾക്കാരുടെ എനർജിയാണ്, അത്രയധികം വേദന അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. കാരണം ഇത് മറ്റുള്ളവർ നിങ്ങൾ അത്രയധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കാം, ചില സാഹചര്യങ്ങൾ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിന്നും ആ ഒരു നിങ്ങളുടെ വേദനയും കണ്ണുനീരും ഒക്കെ ദൈവം കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു ബാലൻസിലേക്ക്, ഇതുവരെ ഉണ്ടാകാത്ത ചില നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾ വീണ്ടും വരുന്നു എന്നാണ് കാണുന്നത്. ടവറാണ്, ഒരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചാണ് കാണുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് നമ്മൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ന്യൂസ് കേൾക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കൂടുതൽ ആൾക്കാർക്കും അതൊരു ഗുഡ് ന്യൂസാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്, ഒരു ഗുഡ് ന്യൂസാണ്. ചില ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തോ ഒരു ന്യൂസും വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇതിനകത്ത് കാണുന്നത് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്നതാണ്, ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.